നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പൃഥ്വിരാജ് സംവിധാനം ചെയ്ത സിനിമയായ എമ്പുരാനിൽ കേന്ദ്ര അന്വേഷണ ഏജൻസിയായ NIAയുടെ ചിഹ്നം ദുരുപയോഗം ചെയ്തതായി കണ്ടെത്തൽ. ഇതിന്റെ പശ്ചാത്തലത്തിൽ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർക്കെതിരെ കേന്ദ്ര ഏജൻസി നടപടിയെടുക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. NIAയുടെ കൊച്ചി യൂണിറ്റാണ് നടപടിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഭീകരവിരുദ്ധ ഏജൻസിയുടെ അടയാളങ്ങൾ സിനിമയിൽ ഉപയോഗിക്കാൻ പാടില്ലെന്നിരിക്കെയാണ് ചിത്രത്തിൽ നിയമവിരുദ്ധമായി ചിഹ്നങ്ങൾ കാട്ടുന്നതെന്ന് ഏജൻസിയുടെ അടുത്ത വൃത്തങ്ങൾ പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് NIAയുടെ മുതിർന്ന പ്രോസിക്യൂട്ടർമാർ നടപടി ആരംഭിച്ചെന്നും വിവരമുണ്ട്. ചിത്രത്തിലെ 2 മണിക്കൂർ 8 മിനിറ്റ് 10-ാമത്തെ സെക്കൻഡിലാണ് ഏജൻസിയുടെ ചിഹ്നവും നമ്പറും അടയാളപ്പെടുത്തിയ വാഹനം ഈ ചിത്രത്തിൽ കാണുന്നത്. ഒരിക്കലും ഏജൻസിയുടെ ചിഹ്നങ്ങൾ ഇത്തരത്തിൽ ദുരുപയോഗം ചെയ്യാൻ പാടില്ലെന്നും ഇത് ഏജൻസിക്ക് നാണക്കേടുണ്ടാക്കിയെന്നും വൃത്തങ്ങൾ അറിയിച്ചു. കൂടാതെ തമിഴ്നാട്ടിൽ ഒരു വിഭാഗത്തിന്റെ പ്രതിഷേധവും എമ്പുരാനെതിരെ കടുക്കുന്നു. ചിത്രത്തിൽ നെടുമ്പള്ളി അണക്കെട്ട് തകർക്കണമെന്ന പരാമർശമാണ് വിമർശനത്തിന് ഇടയാക്കിയിരിക്കുന്നത്. മുല്ലപ്പെരിയാർ അണക്കെട്ട് തകർക്കുക എന്ന ആശയം ഉൾക്കൊള്ളുന്ന empuraan എന്ന ചിത്രത്തിന് കേന്ദ്ര സെൻസർ ബോർഡ് നൽകിയ സർട്ടിഫിക്കറ്റ് കേന്ദ്ര സെൻസർ ബോർഡ് റദ്ദാക്കണമെന്ന്, തമിഴ്നാട്ടിൽ സിനിമയുടെ പ്രദർശനം തമിഴ്നാട് സർക്കാർ നിരോധിക്കണം എന്നീ ആവശ്യങ്ങളുമായി തമിഴ് ഫാമേഴ്സ് പ്രൊട്ടക്ഷൻ അസോസിയേഷനാണ് രംഗത്ത് വന്നിരിക്കുന്നത്. തമിഴ്നാട്ടിലെ കർഷകർക്കെതിരെ empuraan എന്ന സിനിമ നിർമ്മിച്ച് പുറത്തിറക്കിയ ഗോകുലം ചിറ്റ് ഫണ്ട് കമ്പനിയെ തമിഴ്നാട്ടിൽ നിന്ന് തുരുത്തുമെന്നും ഇവർ വെല്ലുവിളിക്കുന്നു. തേനി, ഡിണ്ടിഗൽ, മധുരൈ, ശിവഗംഗ, രാമനാഥപുരം ജില്ലകളിലായി 1 കോടി ജനങ്ങൾ മുല്ലപ്പെരിയാർ അണക്കെട്ടിനെ ക്ഷേത്രമായി ആരാധിക്കുന്നു. ഇത് നിർമ്മിച്ച കേണൽ ബെന്നി ക്വിക്കിനെ ദൈവമായി ആരാധിക്കുകയും തമിഴ്നാടിന്റെ അവകാശത്തിന്റെ പ്രതീകമായി തമിഴ്നാട്ടുകാർ കരുതുന്ന മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊളിക്കുക എന്ന ആശയം വിഷലിപ്തമാണ്. തമിഴ്നാടും കേരളവും തമ്മിൽ ശത്രുതയുണ്ടാക്കുന്ന ആശയങ്ങളുള്ളതിനാൽ കേന്ദ്ര സെൻസർ ബോർഡ് നൽകിയ സർട്ടിഫിക്കറ്റ് ഉടൻ റദ്ദാക്കണമെന്നുമാണ് ഇവരുടെ ആവശ്യം. mohanlal സൈനിക ബഹുമതിയുടെ അന്തസ്സിന് വിരുദ്ധമായി പ്രവർത്തിച്ചുവെന്നാരോപിച്ച് കോഴിക്കോട് സ്വദേശി മിഥുൻ വിജയകുമാർ പ്രതിരോധ മന്ത്രാലയത്തിന് പരാതി നൽകി. അദ്ദേഹത്തിനുള്ള ടെറിട്ടോറിയൽ ആർമിയിലെ ഓണററി ലഫ്റ്റനന്റ് കേണൽ പദവി പുനരവലോകനം ചെയ്യണമെന്നും പരാതിയിൽ ആവശ്യപ്പെടുന്നു. വഹിക്കുന്ന പദവിക്ക് വിരുദ്ധമായാണ് mohanlal എമ്പുരാനിൽ അവതരിപ്പിച്ച കഥാപാത്രം. രാഷ്ട്രീയ സമ്മർദ്ദത്തിലൂടെ NIA സ്വാധീനിക്കാൻ കഴിയുമെന്നും ചിത്രം സൂചിപ്പിക്കുന്നുണ്ട്. കീർത്തിചക്ര ഇന്ത്യൻ സൈനികരെ അന്തസ്സോടെ ചിത്രീകരിച്ച ചിത്രമാണെന്ന് പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. അതിൽ അഭിനയിച്ച ശേഷമാണ് mohanlal ഇന് ഓണററി പദവി ലഭിക്കുന്നത്. ആ കഥാപാത്രം രാജ്യത്തെ യുവജനങ്ങളെ അടക്കം വലിയ രീതിയിൽ സ്വാധീനിച്ചുവെന്നും പരാതിയിൽ പറയുന്നു. RSS മുഖപത്രമായ organiser ചൂണ്ടിക്കാട്ടുന്നത് empuraan എന്ന സിനിമയുടെ ഉള്ളടക്കത്തിൽ ക്രിസ്ത്യൻ സമൂഹത്തിനെതിരെയുള്ള പരാമർശങ്ങളാണ്. എമ്പുരാനിൽ നിന്നുള്ള ഒരു പ്രത്യേക ഡയലോഗ് പറയുന്നു: ദൈവപുത്രൻ പാപം ചെയ്യുമ്പോൾ ദൈവം ഒരു കറുത്ത ദൂതനെ അയക്കുന്നു. തകർന്ന ഒരു പള്ളിയുടെ മുമ്പിലാണ് ഈ വരി അവതരിപ്പിക്കുന്നത്. ദൈവപുത്രന്റെ പാപം നിമിത്തം ദൈവം അവനെ ഉയർത്തിച്ചു എന്ന് ലൂസിഫർ തന്നെ പ്രഖ്യാപിക്കുന്നു. ക്രിസ്തീയ വിശ്വാസത്തിൽ ദൈവപുത്രൻ മറ്റാരുമല്ല, ലോകത്തിന്റെ പാപങ്ങൾ വഹിച്ചുകൊണ്ട് മനുഷ്യരാശിയെ വീണ്ടെടുക്കാൻ കുരിശിൽ കയറിയ മിശിഹായായ യേശുക്രിസ്തുവാണ്. അപ്പോൾ empuraan എന്ന പുസ്തകത്തിന്റെ എഴുത്തുകാരന്റെ അഭിപ്രായത്തിൽ ക്രിസ്തു എന്ത് പാപം ചെയ്തു? ദൈവം അയച്ചതായി കരുതപ്പെടുന്ന ഈ കറുത്ത മാലാഖ ആരാണ്? ഏറ്റവും പ്രധാനമായി ഏത് ക്രിസ്തീയ തിരുവെഴുത്തിലാണ് ഈ ആശയം നിലനിൽക്കുന്നത് എന്ന ചോദ്യങ്ങൾ ഉയർത്തുന്നു.
ഒരു തിരക്കഥ തെരഞ്ഞെടുപ്പിനപ്പുറം ബോധപൂർവമായ സന്ദേശമയക്കലിന്റെ മേഖലയിലേക്ക് പ്രവേശിക്കുന്ന ഒന്ന്. ഇറാഖിലെ ഏക ക്രിസ്ത്യൻ പട്ടണമായ കരഗോഷിനെയാണ് സിനിമ പരാമർശിക്കുന്നത്. ഐസിസ് അത് നശിപ്പിച്ചു. ജിഹാദിന്റെ പേരിൽ ക്രിസ്ത്യൻ പുരുഷന്മാരെയും സ്ത്രീകളെയും നിരപരാധികളായ കുട്ടികളെ പോലും കൂട്ടക്കൊല ചെയ്ത ക്രൂരമായ കൂട്ടക്കൊലകൾക്ക് നഗരം സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. പള്ളികൾ അവശിഷ്ടങ്ങളായി. Empuraan ഒരു നിർണായക രംഗം അവതരിപ്പിക്കാൻ തെരഞ്ഞെടുക്കുന്നത് കരഘോഷിലെ ഒരു പള്ളിക്കുള്ളിൽ. ഈ പള്ളിയിൽ തന്നെ ഒരു ആഫ്രിക്കൻ മയക്കുമരുന്ന് കാട്ടൽ പ്രഭുവിനെ താഴെയിറക്കാൻ ലൂസിഫർ ഒരു വിട്ടുവീഴ്ച യോഗം ക്രമീകരിക്കുന്നു. എന്തുകൊണ്ട്? ലോകത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ഇസ്ലാമിക തീവ്രവാദത്തിന് കീഴിലുള്ള ക്രിസ്ത്യൻ കഷ്ടപ്പാടുകളുടെ പ്രതീകമായിരുന്ന ഒരു നഗരത്തിലെ ഒരു പള്ളി എന്തിനാണ് തെരഞ്ഞെടുക്കുന്നത്? ആ തകർന്ന പള്ളിക്കുള്ളിൽ ലൂസിഫർ നീതി നടപ്പിലാക്കുന്നത് ആരാണ് അവനെ സഹായിക്കുന്നത്? സയ്യിദ് മസൂദ് എന്ന കഥാപാത്രം. അതെ, ഇസ്ലാമിക അർത്ഥങ്ങൾ വ്യക്തമായി ഉൾക്കൊള്ളുന്ന ഒരു പേര്. ഒരു ക്രിസ്ത്യൻ ആരാധനാലയത്തിന്റെ തകർന്ന മതിലുകൾക്കുള്ളിൽ നീതി നടപ്പാക്കപ്പെടുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നത് മസൂദാണ്. രംഗം അവസാനിക്കുമ്പോൾ തകർന്ന പള്ളിയിലെ ഒരു കുരിശുരൂപം തകർന്നു വീഴുന്നു, കഷ്ണങ്ങളായി തകർന്നു വീഴുന്നു. എൽ എന്ന അക്ഷരം മാത്രം അവശേഷിപ്പിക്കുന്നു. ലൂസിഫറിന്റെ വ്യക്തമായൊരു സൂചന. ക്യാമറ സൂം ഔട്ട് ചെയ്യുന്നു. തകർന്ന പള്ളിയെ ആകാശ കാഴ്ചയിൽ നിന്ന് കാണിക്കുന്നു. ഒരു വേട്ടയാടുന്ന സന്ദേശത്തോടൊപ്പം രംഗം അവസാനിക്കുന്നു. ഇതെല്ലാം വെറും യാദൃശ്ചികതയാണോ അതോ കൂടുതൽ ആഴത്തിലുള്ള ഒരു അജണ്ടയാണോ? ഇത് കലാപരമായ സ്വാതന്ത്ര്യം മാത്രമാണെങ്കിൽ ഇതേ മര്യാദ മറ്റു മതങ്ങളോടും കാണിക്കുമോ? ഒരു സിനിമയിൽ പ്രവാചകനെയോ ഒരു ഇസ്ലാമിക പണ്ഡിതനെയോ സമാനമായ രീതിയിൽ ചിത്രീകരിച്ചാൽ അത് വെല്ലുവിളിക്കപ്പെടാതെ കടന്നുപോകുമോ? യാഥാർത്ഥ്യം വ്യക്തമാണ്. ക്രിസ്തുമതം ഒരു എളുപ്പ ലക്ഷ്യമായി കണക്കാക്കപ്പെടുന്നു. കാരണം അതിന്റെ അനുയായികൾ നിഷ്ക്രിയരാണ്. News desk, Janmabhumi.